അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമലയിൽ മരം കയറ്റി വന്ന മിനി ലോറി അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട ലോറി മരത്തിൽ ഇടിച്ചു നിന്നു.
thiruvilwamala ഗവൺമെന്റ് ആശുപത്രി പരിസരത്താണ് അപകടമുണ്ടായത്. ആശുപത്രി കയറ്റത്തിൽ വെച്ച് മരം കയറ്റി വന്ന മിനി ലോറിയുടെ ബ്രേക്ക് പൊട്ടി പുറകോട്ടുപോയി റോഡ് സൈഡിലുള്ള മരത്തിലിടിച്ചു നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. ഡ്രൈവർ മംഗലം സ്വദേശി ഹരിദാസ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.